സമൂഹത്തിൽ വിഷമങ്ങൾ അനുഭവിക്കുന്നവരെ കണ്ടെത്തി സഹായം എത്തിക്കാൻ സാധിക്കണമെന്ന് എം.കെ. രാഘവൻ എംപി പറഞ്ഞു. ആശ്രിത ചാരിറ്റബിൾ ട്രസ്റ്റ് ഒൻപതാം വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ആശ്രിത ഏർപ്പെടുത്തിയ മാധ്യമ പുരസ്കാരങ്ങളും ചടങ്ങിൽ സമ്മാനിച്ചു.
ജീവകാരുണ്യ പ്രവർത്തനം ഓരോരുത്തരും ജീവിതവ്രതമാക്കണമെന്ന് എം.കെ. രാഘവൻ എംപി പറഞ്ഞു. സമൂഹത്തിൽ കഷ്ടതകൾ അനുഭവിക്കുന്നവരെ കൈപിടിച്ചുയർത്താൻ ശ്രമിക്കുമ്പോൾ മാത്രമേ നമ്മൾ പരിഷ്കൃത സമൂഹമാവുകയുള്ളൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആശ്രിത ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഒമ്പതാം വാർഷികം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ആശ്രിതയുടെ പ്രവർത്തനം അത്തരത്തിലുള്ളതാണെന്നും എംപി കൂട്ടിച്ചേർത്തു. തളി സാമൂതിരി ഗുരുവായൂരപ്പൻ ഹാളിൽ നടന്ന ചടങ്ങിൽ ആശ്രിത ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രസിഡന്റ് റാണി ശിവദാസ് അധ്യക്ഷത വഹിച്ചു. കോർപ്പറേഷൻ കൗൺസിലർ ടി റിനീഷ് മുഖ്യാതിഥിയായി. ചടങ്ങിൽ സാമൂതിരി ഉണ്ണിരാജ മാധ്യമ പുരസ്കാരങ്ങൾ എം.കെ. രാഘവൻ എംപി സമ്മാനിച്ചു. രമേശ് കോട്ടൂളി, അജീഷ് അത്തോളി, സനോജ് കുമാർ ബേപ്പൂർ, എസ് പാർവതി, സോനു വെള്ളിമാടുകുന്ന്, ജോൺസൺ കെ ജോർജ് എന്നിവർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. ജീവകാരുണ്യ പ്രവർത്തകരായ ജയരാജൻ അനുഗ്രഹ, സജീവൻ വളപ്പിൽ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. അർഹരായവർക്ക് പഠനോപകരണങ്ങളും വീൽ ചെയറും വിതരണം ചെയ്തു. കോർപ്പറേഷൻ കൗൺസിലർ കെ റീജ, മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ പി അനിൽ, രാംദാസ് വേങ്ങേരി, പി പ്രത്യുഷ്, ബീന പി നായർ എന്നിവർ സംസാരിച്ചു. എസിവി ന്യൂസ്, കോഴിക്കോട്.